നെട്ടൂരിൽ പുഴയിൽ വീണ് വിദ്യാർത്ഥിനി മരിച്ചു. പുഴയിൽ ബീച്ച് സോക്കറിന് സമീപം രാവിലെ കാണാതായ വിദ്യാർത്ഥിനിയുടെ മൃതദേഹം വൈകിട്ടാണ് കണ്ടെത്തിയത്. നെട്ടൂർ സൗത്ത് കോളനിയിൽ ഫൈസലിന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന മലപ്പുറം നിലമ്പൂർ മുതിരപ്പറമ്പ് ഫിറോസ് ഖാന്റെ മകൾ ഫിദ MP 16-ന്റെ മൃതദേഹമാണ് വെള്ളിയാഴ്ച വൈകിട്ടോടെ നെട്ടൂർ കുമ്പളം പുഴയുടെ മധ്യഭാഗത്തായി കണ്ടെത്തിയത്. വെള്ളിയാഴ്ച രാവിലെ 6:15-ഓടെ നെട്ടൂർ ബീച്ച് സോക്കർ ഭാഗത്തെ പുഴയുടെ സമീപത്തുള്ള വീട്ടിൽ നിന്നും ഭക്ഷണാവശിഷ്ടം കളയാൻ പോയ വിദ്യാർത്ഥിനിയുടെ കയ്യിലുണ്ടായിരുന്ന ബക്കറ്റ് പുഴയിൽ വീണതായി പറയുന്നു. ഇതിന് പിന്നാലെ ഇറങ്ങിയ കുട്ടി ചെളിയിലും ചതുപ്പിലും പെട്ട് വെള്ളത്തിൽ അകപ്പെടുകയായിരുന്നു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ fire force scuba team, NDRF, നാട്ടുകാർ, മത്സ്യത്തൊഴിലാളികൾ, പോലീസ്, ഈരാറ്റുപേട്ടയിൽ നിന്നെത്തിയ ടീം നന്മക്കൂട്ടം, team emergency scuba team, Aluva Uliyannoor Kunnunnikkara scuba team സംഘങ്ങൾ പകൽ മുഴുവനും പുഴയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. വൈകിട്ട് 6:30-ഓടെ തിരച്ചിൽ അവസാനിപ്പിക്കാൻ തീരുമാനിച്ച സമയത്താണ് മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ മൃതദേഹം തടഞ്ഞത്. കരയ്ക്കെത്തിച്ച മൃതദേഹം ആംബുലൻസിൽ എറണാകുളം ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ശനിയാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം നിലമ്പൂരിലെ മൈലാടിയിലുള്ള മഹലിൽ കബറടക്കം നടത്തും. പനങ്ങാട് VHSS സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ് ഫിദ. 17 വർഷമായി നെട്ടൂരിലുള്ള കുടുംബം 1.5 മാസം മുമ്പാണ് പുഴയ്ക്കരികിലുള്ള വീട്ടിൽ താമസം തുടങ്ങിയത്. മാതാവ് മുംതാസ്, സഹോദരിമാർ ഹിന, നിത.
തൊട്ടടുത്ത വീട്ടിലെ പെൺകുട്ടിയാണ്. അത് രാവിലെ ഒരു 6:30 മണിയോടുകൂടി വേസ്റ്റ് കളയാനായിട്ട് പുഴയിലേക്ക് വന്നതാണ്. അത് വേസ്റ്റ് കളയാൻ വേണ്ടി വന്നു, വേസ്റ്റ് കളഞ്ഞു. അപ്പോൾ ബക്കറ്റ് കഴുകുന്നതിന് എന്തോ ആയിട്ടാണ് പുഴയിലേക്ക് ഇറങ്ങിയതെന്നാണ് എൻ്റെ മാതാപിതാക്കൾ പറയുന്നത്. ആ സമയത്ത് പെൺകൊച്ച് വെള്ളത്തിലേക്ക് വീണ് പോവുകയും പുറകിൽ നിന്ന് മാതാവ് കണ്ട് ഓടിച്ചെന്ന് വിളിച്ചു കൂവിയിട്ട് രക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടും പറ്റിയില്ല. കുട്ടി ഒഴുകി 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 പോയെന്നാണ് അങ്ങനെ പറയുന്നത്. രാവിലെ 6:30 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. കൊണ്ടുവന്ന ബക്കറ്റ് കരയിലിരിപ്പുണ്ട്. ഈ പറഞ്ഞ പോലെ വേസ്റ്റ് പുഴയിലേക്ക് കളഞ്ഞത്. ആ തൊട്ട പുറകിൽ തന്നെ പരിസരവാസികൾ പലരും ഓടി വന്ന് രക്ഷിക്കാനുള്ള കാര്യങ്ങൾ പുഴയിലേക്ക് ചാടിയെങ്കിലും കുട്ടീനെ കാണാൻ പറ്റിയില്ല. അങ്ങനൊരു ഒഴുക്കിലേക്ക് പോയെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ആകെ ആഴം വളരെ കുറവാണ്, ഒരു ചെളിയാണ്. ഇറങ്ങിയാൽ പോലും അങ്ങോട്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എന്ന് സംഭവിച്ചതെന്ന് നമുക്കാർക്കും അറിയില്ല.
എന്താ സംഭവിച്ചെന്ന് പറയാമോ?
ഇവിടെ ഞാൻ വരുമ്പോൾ ഇവിടെ കുറേ ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഞാനിത് അറിഞ്ഞിട്ടാണ് ഓടി വരുന്നത്. ഓടി വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഇങ്ങനെ പെങ്കൊച്ച് വെള്ളത്തിൽ പോയെന്ന് പറഞ്ഞു. അന്നേരം അതിൻ്റെ ഉമ്മാനോട് ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ ഉമ്മ ഇങ്ങനെ പറയുന്നു, ഈ ഫുഡ് വേസ്റ്റ് കളയാൻ വേണ്ടി കൊച്ചിൻ്റെ അടുത്ത് കൊടുത്ത് മിക്കവാറും അവർ ഇവിടെ കൊണ്ടുവന്ന് കളയുന്നതാണ് ഇവർ. അന്നേരം ആ പോരുന്ന നേരത്ത് കുറച്ചുകൂടി ഉണ്ട് മോളെ, പോവല്ലേ, ഇതാ ഇതും കൂടി കളഞ്ഞിരുന്നു പറഞ്ഞു. അന്നേരം ഈ കുട്ടി ഇങ്ങോട്ട് നടന്ന് പോന്നു. പോന്നു കഴിഞ്ഞപ്പോൾ ഈ ഉമ്മ പുറകെ വന്ന് ഇത് കൊടുക്കാൻ വേണ്ടി, തിരിച്ച് കുറച്ചുകൂടിയുള്ളത് കൊടുക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഇവിടെ ഈ കല്ലിൻ്റെ അരികെ വന്നിട്ട് കളയാൻ വേണ്ടി നോക്കിയപ്പോൾ വെള്ളം ഇത്തിരി കുറവായിരുന്നു. അന്നേരം അത് ഇറങ്ങി. അങ്ങനെ എറിഞ്ഞിട്ട് അത് അങ്ങോട്ട് കളഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെളിയിലായിരുന്നു. ചെളിയിൽ ചവിട്ടി. അന്നേരം ഈ ഉമ്മ ചോദിച്ചു, എന്തിനാ മോള് ചെളിയിലേക്ക് ഇറങ്ങുന്നത്?
അങ്ങോട്ട് ഇറങ്ങുന്നത് എന്തിനാണ്, ഇറങ്ങില്ലേ എന്ന് പറഞ്ഞു. ഉടനെ പക്ഷേ ഇത് കാലെടുത്ത് ഫ്രണ്ടിലോട്ടാണ് വെച്ച്. ഈ ചെറിയ ഒരു ഡപ്പ, ഈ വേസ്റ്റിൻ്റെ ഡപ്പ ഇവിടെ കരയിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഒരു ചെരുപ്പും കിടക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് ഉടനെ ഉമ്മ ഓടിച്ചെന്ന് ഇതിൻ്റെ വാപ്പായ വിളിച്ച് ആൾക്കാരൊക്കെ ഒച്ചയിട്ട് നമ്മളെ അയൽവാസി ഒരു കുഞ്ഞപ്പൻ എന്ന് പറയുന്ന മകൻ അവൻ എഴുന്നേറ്റ് വന്നു. അവൻ ഉറക്കത്തിലായിരുന്നു. അവൻ എഴുന്നേറ്റ് വന്ന് അവനും ഈ ബാപ്പായും കൂടി ഇറങ്ങി, കുറച്ച് ഭാഗത്ത് ഇറങ്ങി. അന്നേരം ഈ ബാപ്പ ഏതാണ്ട് കുറേ അകന്ന് ചെല്ലുന്ന സ്ഥലം വരെ കണ്ടതാണ് ഈ പെങ്കൊച്ചിനെ. ഈ